ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നല്ല ഒത്തിരി ട്യൂബേഴ്സ് നമ്മൾക്ക് വന്നിട്ടുണ്ട്. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. എല്ലാത്തിൻ്റെയും ഫോട്ടോസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങിക്കുക. മിക്കതും പുതിയ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ചില പേരുകളൊക്കെ ഞാൻ തന്നെ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് കേട്ടോ. കാരണം ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ ഞാൻ പുതിയ വെറൈറ്റീസ് അങ്ങനെ കളക്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എൻ്റെ മെയിൻ ഉദ്ദേശം സെയിൽ തന്നെയാണ്. കാരണം എനിക്ക് വീട്ടിലങ്ങനെ സൗകര്യമില്ല വയ്ക്കാനായിട്ട്. അപ്പോൾ ഒരു നഴ്സറിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കങ്ങനെ വീട്ടിൽ എല്ലാ വെറൈറ്റീസും വാങ്ങി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ മെയിൻ ഉദ്ദേശം സെയിൽ തന്നെയാണ് കേട്ടോ. വീട്ടിൽ കളക്ട് ചെയ്യണം എന്ന് ഞാൻ അങ്ങനെ വലുതായിട്ട് ആഗ്രഹിക്കുന്നില്ല. പിന്നെ കുറച്ചൊക്കെ വെറൈറ്റീസ് എനിക്കുണ്ട്. ഒരു 10-30 വെറൈറ്റീസ് എനിക്കുള്ളൂ. അത്ര വെക്കാനുള്ള സ്ഥലമേ ഒരു ഏരിയ എൻ്റെ ടെറസിൻ്റെ മുകളിലുള്ളൂ കേട്ടോ. അത് തന്നെ ഇപ്പോൾ കൂടുതലാണ്. അപ്പോൾ മഴ സീസൺ വരുമ്പോൾ അതൊക്കെ മാറ്റണം, കുറച്ചൊക്കെ മാറ്റണം. കാരണം അത് നമുക്ക് അത്ര സേഫ് അല്ല ടെറസിൻ്റെ മുകളിൽ ഒത്തിരി വെയിറ്റ് താങ്ങി ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വെറൈറ്റീസ് ഇന്നും നാളെയായിട്ട് അയച്ചു തരുന്നതായിരിക്കും. DTDC courier വഴിയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഓർഡേഴ്സ് എടുക്കുന്നത്. കാരണം സ്പീഡ് പോസ്റ്റ് ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ആഴ്ചത്തേക്കുള്ളൂ, അത് പറയാം. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് റെഡ് കമാൻഡർ ആണ്. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. 180 രൂപ, 180 ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് രണ്ട് പീസായിട്ട് വെക്കാം. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് നമ്മൾ പറയുന്നത് 180 രൂപ കേട്ടോ. റെഡ് കമാൻഡർ ആണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ വരുന്നത്. അടുത്ത വെറൈറ്റി ന്യൂ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അതിൻ്റെയും രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 180. പിന്നെ ഈ വലുത് 200 രൂപ കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ന്യൂ സ്റ്റാർ എന്നാണ് ഈ വെറൈറ്റിയുടെ പേര് കേട്ടോ. അപ്പോൾ ഫ്രഷ് ട്യൂബേഴ്സാണ്. ദാ ഗ്രോത്ത് ടിപ്പുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഒന്ന് 180-ഉം ഒന്ന് 200 രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. മൃണാളിനി എന്ന് പറഞ്ഞിട്ടുള്ള ബൗൾ ലോട്ടസ് ആണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. ഇതൊക്കെ നിറയെ നിറയെ ഫ്ലവേഴ്സ് വരും. അപ്പോൾ അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതാണ് വരുന്ന വലിപ്പം. ഒരു 3 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും. ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ട്യൂബേഴ്സ് ഇതിൽ നിന്ന് കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നെണ്ണം 180-ൻ്റെയും ഒരെണ്ണം ദേ ചെറുത് 100-ൻ്റെയും ഉണ്ട് കേട്ടോ. മൃണാളിനിയാണ്, പുതിയ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നമ്മുടെ ലിയാംഗ്ലി പോലേക്ക് ഇരിക്കും കേട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് സുഭദ്രയുടെ കുറച്ച് ബാലൻസ് ഇരിക്കുന്നുണ്ട്. ഒന്ന് വലുതാണ് ദാ. ഇതിൽ വലിയൊരു ട്യൂബറാണ്, ഒരു ബേസിൻ ഫുള്ളുണ്ട്. അതിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. പിന്നെ എല്ലാം ചെറുതാണ്, ഈ വലിപ്പമുള്ളൂ. അപ്പോൾ അതെല്ലാം 110 രൂപ. അതാ ഈ ഒരു വലിപ്പമുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം. അപ്പോൾ അതൊക്കെ 110 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സുഭദ്രയാണ്, നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്ന ലാർജ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ദാ കുറച്ച് ട്യൂബേഴ്സ് കൂടി നമ്മുടെ അടുത്തുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് 1000 പെറ്റലാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. റേറ്റ് വന്നിട്ട് 200 രൂപയാണ് കേട്ടോ 1000 പെറ്റലിൻ്റെ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വാങ്ങിക്കാം. ഒരേ ഒരാൾക്ക് മാത്രം തരാനേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ബാലൻസ് ഒന്ന് ദാ ഇത് റെഡ് ഷാങ്കായി ആണ്, 130 രൂപയാണ്. റണ്ണേഴ്സൊക്കെ ഓടി തുടങ്ങി, ബാലൻസ് ഒരെണ്ണം വന്നതാണ്. ഇനി അടുത്ത വെറൈറ്റി വന്നിട്ട് എല്ലാത്തിലും ദാ പേരുകളൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. നെക്സ്റ്റ് പിങ്ക് ജൂപ്പിറ്റർ കേട്ടോ, അതിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. രണ്ടെണ്ണം 100-ൻ്റെയും പിന്നെ ഈ വണ്ണുള്ളത് 180-ൻ്റെയും ആണ് കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ വരുന്നത്. നല്ല ട്രോപ്പിക്കലാണ്, പുതിയ വെറൈറ്റി ആണ് കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സും ദാ വേരൊക്കെ വന്നോട്ടോ തിക്ക് റണ്ണേഴ്സിലൊക്കെ. അപ്പോൾ 150 രൂപയാണ് കേട്ടോ റെഡ് ഫിലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു വലുപ്പമാണ് വരുന്നത്. തിക്ക് റണ്ണേഴ്സ് ഉണ്ട്, അതും ആ സെയിം റേറ്റ് തന്നെ. രണ്ട് ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവും, വേരും ഉണ്ടാവും. അപ്പോൾ എല്ലാം ആ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു കേട്ടോ റെഡ് ഫിലിപ്പ്. എല്ലാം ട്രോപ്പിക്കലാണ്, ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വെറൈറ്റി ഡോറയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, നല്ല റേറ്റ് ഉള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഡോറ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് സെയിൽ ചെയ്യുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഡോറയുടെ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് 230 രൂപയാണ് കേട്ടോ. ഇതിലൊക്കെ ബഡ് വന്നിട്ട് ഇപ്പോൾ ഇത്തിരി കരിഞ്ഞിരിക്കുന്നുണ്ട്. പെട്ടെന്ന് പൂക്കളുണ്ടാവുന്ന വലിയ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഡോറ. അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ ഇതിൽ ബഡ് ഉണ്ടാവും, നമുക്ക് നോക്കാം. എനിക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നോക്കാതിരിക്കാൻ പറ്റത്തില്ല, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, നോക്കാം. ആ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഞാനിങ്ങനെ എടുത്തേ ഉണ്ടോ, എടുത്തപ്പോഴേക്കും അത് പോയി. അപ്പോൾ ഈ ബഡ് നമുക്ക് പിടിച്ചൊന്നും കിട്ടത്തില്ല, ജസ്റ്റ് ഇത് നമ്മൾ അയക്കുമ്പോൾ തന്നെ അത് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇത് പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡ് ഉണ്ട്. ഇതാണ് അതിൻ്റെ ബഡ് കാണുന്നത്. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലോട്ട് നമ്മൾ സേഫായിട്ട് അയച്ചു തരും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ ഇത്. അപ്പോൾ സൈഡിൽ അതിൻ്റെ വീഡിയോ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്, തേജസ്വിയാണ് കേട്ടോ. തേജസ്വിയുടെ നല്ല ഭംഗിയാണ് പൂക്കളാനായിട്ട്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. 180 200 ആണ് റേറ്റ് വരുന്നത്.
അടുത്ത വെറൈറ്റി ആണ് കേട്ടോ സിത്താരയാണ് കേട്ടോ. ഇതൊക്കെ പുതിയ വെറൈറ്റീസാണ്. സിത്താരയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 180-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട് കേട്ടോ സിത്താര. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. റേറ്റ് വന്നിട്ട് നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു ലോട്ടസ് ആണ് കേട്ടോ. ഡ്രോപ്ലെഡ് ആണ്. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ദാ ഈ വലിപ്പമുള്ള വലിയ ട്യൂബറാണെങ്കിൽ 150 രൂപ, ബാക്കിയെല്ലാം 70 100 ആ റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം 100 അങ്ങനെ അതിലും കുറച്ചുകൂടി ചെറുത് 70 കേട്ടോ. നല്ല ഡാർക്ക് റെഡാണ്. ഞാൻ നട്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഡാർക്ക് റെഡ് ഷെയ്ഡ് കിട്ടിയിട്ടുള്ളത് ഡ്രോപ്ലെഡിൽ നിന്നാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സീസണിൽ നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി കൂടിയാണ് ഡ്രോപ്ലെഡ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ S1-ൻ്റെ രണ്ട് ട്യൂബേഴ്സ് കൂടി നമുക്ക് വന്നിട്ടുണ്ട്. ഒന്ന് ദാ ഇതാണ്, 70 രൂപയാണ്. പിന്നെ ദാ ഇതാണ് കേട്ടോ, 130 രൂപയാണ് കേട്ടോ. S1 ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പോൾ ഇത് 130-ൻ്റെ ആണ് കേട്ടോ S1-ൻ്റെ. എന്നിട്ട് വൈറ്റ് ഫാൻറ്റസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. വൈറ്റ് മിറാക്കിളുടെയൊക്കെ ഒരു ഷേപ്പ് പോലെ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെയും ദാ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ.
വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. White fantasy. ഇത് വന്നിട്ട് മിംഗ്ലൂവിൻ്റെ 2 ട്യൂബേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ 200 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ മിംഗ്ലൂ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ 200 രൂപയുടെയും ഒന്ന് ചെറുതാണ് 180-ൻ്റെയാണ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത് മിംഗ്ലൂ. അപ്പോൾ ദാ ഇത്രയും ട്യൂബേഴ്സൊക്കെയാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുള്ളത്. വേണ്ടവർക്ക് വാങ്ങിക്കാം. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ പലതും പുതിയ വെറൈറ്റീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ഫോട്ടോസൊന്നും അങ്ങനെ സ്റ്റോക്ക് ഇരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പല എന്താ പറയുക, യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഫോട്ടോസ് എടുത്തിരിക്കുന്നത്. കാരണം പുതിയ വെറൈറ്റീസിൻ്റെ ഫോട്ടോസ് പലരിടത്തും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ചേച്ചിക്ക് എല്ലാത്തിൻ്റെയും ഫോട്ടോസ് നമുക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അവർ തന്നിട്ടുള്ള അവർക്ക് കൊടുത്തിട്ടുള്ള സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ പലപ്പോഴും പലതിൻ്റെയും ഫോട്ടോസ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. എല്ലാം ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് നമ്മുടെ വൈറ്റ് പിയോണിയാണ് കേട്ടോ. നിറയെ പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേണ്ടവർ പറഞ്ഞോളൂ, ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പുതിയ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ വീഡിയോ ഇടുന്നത് ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ഉണ്ടാവും കേട്ടോ. എന്നിട്ട് മൺഡേ അയച്ചു തരാം. ഇതിൻ്റെ നമ്മൾ ഇന്ന് നാളെയായിട്ട് അയച്ചു തീർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിക്കോളൂ.